പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒമ്പത് മാസം വീതം പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്ന ഒരു പടക്കുട്ടി, അത് കൂടാതെ ഈ കാണുന്ന മറ്റൊരു പടക്കുട്ടി. ഈ രണ്ട് പടക്കുട്ടികളെയും ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെന കൺഫേം അല്ല, വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വേറൊരു മുട്ടൻകുട്ടി. ഇങ്ങനെ മൂന്ന് ആടുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ മുട്ടനെ നമ്മൾ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൂരിപ്പള്ളി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി അൻപത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി എൺപത് കിലോ ഒക്കെ ഇറച്ചിയും പ്രതീക്ഷിക്കാം. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല സൈസ് വെക്കാൻ സാധ്യതയുള്ള ഒരു മുറ ഇനത്തിൽപ്പെട്ട ഒരു പോത്തുംകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഇത് ഫാമിൽ നിന്നും തൂ തൂക്കത്തിൽ വാങ്ങിച്ച ഒരു പോത്തുംകുട്ടിയാണ് കേട്ടോ. ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം കൊണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇന്നലെ വിരിഞ്ഞ പതിനേഴ് കുട്ടികൾ കേട്ടോ, പതിനേഴ് പീസുള്ള നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ഉള്ള അടിപൊളി കുട്ടികൾ, സൂപ്പർ കുട്ടികളാണ്. പതിനേഴെണ്ണം ഒന്നിച്ചേ കൊടുക്കുള്ളൂ. തള്ളക്കോഴിനെ കൊടുക്കൂല കേട്ടോ, തള്ളക്കോഴി കൊടുക്കാനുള്ളതല്ല. പതിനേഴ് കുട്ടികളെ കൊടുക്കാണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ വില വരുന്നത് ആയിരം രൂപയാണ്. മൊത്തം പതിനേഴ് കുഞ്ഞുങ്ങൾക്ക് ആയിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മണിത്താറാവുകൾ വിൽപ്പനക്കുണ്ട്. ഫസ്റ്റ് ഈട് മുട്ടയിട്ടതാണ്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്നെണ്ണം വീട്ടിൽ വിരിഞ്ഞിറങ്ങിയതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്നെണ്ണത്തിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്ത് അന്നമനട. ഈ മണിത്താറാവുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ആഴ്ചകൾ മാത്രം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. ഏകദേശം ആഴ്ചകൾ മാത്രം പ്രായമായിട്ടുള്ളൂ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില അയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ഫുൾ ബ്ലാക്ക് കളറിലുള്ള മുട്ടൻകുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടര മാസത്തിന് മുകളിൽ പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്നും മുട്ടൻകുട്ടികളാണ്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണത്തിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. നല്ല ഒരു ജോഡി പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. മൂന്ന് മാസത്തിന് മുകളിൽ കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടോ പൊക്കമൊക്കെ ഉള്ള നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നതെന്ന് പാർട്ടി പറയുന്നത്. പക്ഷേ നേരിട്ട് വരുമ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട് നേരിട്ട് കാണാൻ. അപ്പോൾ കഴിയുന്നവർ നേരിട്ട് കണ്ടു വാങ്ങിക്കാൻ നോക്കുക. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വാഴക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പീഡ് അമ്മയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടിയും. നിലവിൽ ഒന്നര ലിറ്റർ പാൽ കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടി തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി രൂപ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂര് ആദവനാടിനടുത്ത് മാട്ടുമ്മൽ. വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്കുണ്ട്. നാല് മാസം ചെനയായിട്ടുണ്ട് കേട്ടോ. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങി. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ചി പീസും ചെവി നീളമൊക്കെ ഉള്ള അടിപൊളിയാട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു വൈറ്റ് ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്, ഒന്നും കുറയാനില്ല. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോടിനടുത്ത് വിളക്കുടി. ഈ ആടിനെ നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം ഒരു അഞ്ച് ആറ് മാസത്തിനുള്ളിലൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല പാല് കണ്ടായിരുന്ന നല്ല പാലോടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. അഞ്ചര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ്, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി. ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാണുന്ന നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു സിരോഹി ക്രോസ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല പഞ്ചി പേസും വെള്ളിക്കണ്ണൊക്കെയുള്ള ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തി അഞ്ച് കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കൊളത്തൂർ. ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഏഴ് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കിഴിശ്ശേരി റോട്ടിൽ പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒൻപത് മാസം പ്രായമായിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരവപ്പറമ്പ്. വളർത്താനും ഇറച്ചാവശ്യനുമായ പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ. ഏകദേശം നൂറ്റി പത്ത് നൂറ്റി ഇരുപത് കിലോ ഒക്കെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
വളർത്തലേർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇറച്ചിപ്പുടുത്തുള്ള നല്ല ഉടൽനീട്ടും കാലകരും തീറ്റയും കൂടിയുള്ള ഒരു മലബാറി മുട്ടൻകുട്ടി. മുട്ടൻ ഒരു ഏഴ് മാസമൊക്കെ പ്രായം ഉണ്ടാവും. നല്ല ആടുംകുട്ടിയാണ്. ഏഴ് മാസം പ്രായം ഉണ്ടാവും കേട്ടോ. ക്രോസിങ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. തീറ്റയും കൂടിയൊക്കെ അതൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇറച്ചിപ്പുടുത്തൊക്കെ നല്ല ഗംഭീര കുട്ടിയാണ്. എല്ലാ കൊല്ലിക്കെട്ടും ഊരപ്പുടുത്തും ഒക്കെ ഉണ്ട് കേട്ടോ.
കുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. പശുവിനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെന കൺഫേം അല്ല. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഒരു മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നെക്കട് നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. അധികവും കാപ്പിരിയിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. മൊത്തം പതിനാല് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില നൂറ്റി എൺപത് രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൂറ്റി എൺപത് രൂപ. സ്ഥലം വരുന്നത് പള്ളിക്കൽ ബസാർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇത് അമ്മയാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം ഒരു ആറ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. വലിയ മാറ്റം ഉണ്ടാവില്ല, ചെറിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. വളർത്താനും ഇറച്ചി ആവശ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം പൊക്കമൊക്കെ ഉള്ള അടിപൊളി പോത്തുകൾ. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള രണ്ട് പോത്തുകളാണ്. പോത്തുകൾക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. രണ്ടും ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് കരിങ്കലത്താണി.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.